എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് വെണ്ടയ്ക്കത്തോരനാണ്. ഒട്ടും കിളുകിളുപ്പില്ലാതെ വളരെ എളുപ്പത്തിൽ ടേസ്റ്റോട് കൂടി നമുക്ക് വെണ്ടയ്ക്കത്തോരൻ ഉണ്ടാക്കിയെടുക്കാം. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. വെണ്ടയ്ക്ക നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കുക. എന്നിട്ട് വെള്ളം വാലാനായിട്ട് വെക്കുക. വെള്ളം വാർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുകിൽ ടിഷ്യൂ വെച്ചോ കോട്ടൺ തുണി വെച്ചോ നല്ലതായിട്ട് അതിനെ തുടച്ചെടുക്കണം കേട്ടോ. വെള്ളം മൊത്തം പോയി കഴിഞ്ഞാൽ ഇതുപോലെ ചെറുതായിട്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കണം. കനം കുറച്ച് ഇതുപോലെ വേണം ഇതിനെ കട്ട് ചെയ്തെടുക്കാൻ. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് 200 ഗ്രാം വെണ്ടയ്ക്കയാണ് കേട്ടോ. മുറ്റിയ വെണ്ടയ്ക്ക എടുക്കല്ലേ, എളുപ്പം വെണ്ടയ്ക്ക വേണം എടുക്കാനായിട്ട്. ഒരു വലിയ സവാള ഇതുപോലെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. 2 എരിവുള്ള പച്ചമുളകും ഞാൻ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ വെണ്ടയ്ക്ക തോരനുണ്ടാക്കുന്നത് നോക്കാം. ഇവിടെ ഞാനൊരു ഫ്രൈ പാനാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത് കേട്ടോ. ഇതുപോലെ വലിപ്പമുള്ളൊരു പാത്രം എടുക്കുകയാണെങ്കിൽ ഒട്ടും കുഴയാതെ നമുക്ക് വെണ്ടയ്ക്ക തോരൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുന്ന സമയമാകുമ്പം ഇതിലോട്ട് ഒരു 3 വറ്റൽമുളക് ഞാൻ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇതിലോട്ട് നമ്മൾ സവാളയും പച്ചമുളകും അരിഞ്ഞെടുത്തിരുന്നില്ലേ, അതങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിലോട്ട് ഒരു പിടി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെ പകുതി വരെ ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഒത്തിരി അങ്ങ് ബ്രൗൺ കളറായി പോകേണ്ട ആവശ്യമില്ല. പകുതി വരെ ഒന്ന് വഴണ്ട് വന്നാൽ മതി. പകുതി വഴണ്ട് വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടിയുടെ പച്ച സ്മെല്ല് മാറുന്നവരെ നല്ല രീതിയിൽ നമുക്കിതിനെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ പച്ച സ്മെല്ലൊക്കെ നല്ലതായിട്ട് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഉണ്ടല്ലോ, ആ വെണ്ടയ്ക്ക ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്കോട് ഇട്ട് കൊടുത്ത് സവാളയായിട്ട് നല്ലതായിട്ട് ഇളക്കി ഇതിനെ മിക്സ് ചെയ്യാം. ഇതിൽ നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. തീ മീഡിയത്തിലിട്ട് കൊടുത്ത് ഇളക്കി ഇളക്കി നമ്മളിതിനെ ഫ്രൈ ചെയ്ത പോലെ ആക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ നമ്മൾ വെണ്ടയ്ക്ക അടച്ചു വെച്ചും വേവിക്കത്തില്ല കേട്ടോ. ഇതിനെ ഇളക്കി ഇളക്കി എടുക്കുമ്പോൾ തന്നെ ഇതിലെ കൊഴുപ്പൊക്കെ മാറിക്കിട്ടും. പിന്നെ ആദ്യമേ നമ്മൾ ഇതിലോട്ട് ഉപ്പിട്ട് കൊടുക്കത്തില്ല. ഉപ്പിട്ട് കൊടുത്ത് കഴിയുമ്പം കിളുകിളുപ്പ് കൂടുതലായിട്ട് വരും. അതുകൊണ്ട് ഇത് പകുതി മുക്കാലും വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയമാകുമ്പോഴാണ് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കേണ്ടത്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇതിനെ ഇളക്കിയെടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിലോട്ട് ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ 1/2 കപ്പ് തേങ്ങയാണ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഒരു മിനിറ്റോളം ഇതിനൊന്ന് ഇളക്കിയെടുക്കാം. ഇവിടെ തോരൻ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾ ഉപ്പ് നോക്കുക, വേണമെങ്കിൽ പിന്നെ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റോട് കൂടി അധികം കൊഴിഞ്ഞു പോകാത്ത നല്ല വെണ്ടയ്ക്കത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയല്ല നിങ്ങൾ വെണ്ടയ്ക്കത്തോരൻ തയ്യാറാക്കുന്നെങ്കിൽ ഇങ്ങനെ തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിയോട്ടും ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിനി ഒരു പുതിയ വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം.